എന്താണ് നിങ്ങൾ ഈ വലിയ സൂപ്പർ മാർക്കറ്റിൽ ഗൂഗിൾ പേ വരെ അവൈലബിൾ ആണ്. കണ്ടില്ലേ നിങ്ങൾ? ഗൂഗിൾ പേ വരെ അവൻ്റെ അടുത്തുണ്ട്. ഹൈടെക് കച്ചവടമാണ് അല്ലേ? അതാണ്. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. സ്കൂൾ പൂട്ടിൽ ഒരു വലിയ കച്ചവടക്കാരനെ എനിക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് പച്ച- നമ്മുടെ കച്ചവടക്കാരൻ കേട്ടോ. എൻ്റെ പേരെന്താടാ?
ഷഹൻ.
ഷഹൻ. എത്ര തുടങ്ങിയിട്ടത്?
ഇത് പത്ത് ദിവസമായി.
പത്ത് ദിവസമായി തുടങ്ങിയിട്ടല്ലേ?
ഇന്ന് പതിനൊന്ന് പന്ത്രണ്ടാമത്തെ ദിവസം.
ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ്. ഇവരൊക്കെ എൻ്റെ മുട്ടായി വാങ്ങാൻ വന്നാ. ഒന്ന് വാങ്ങിക്കോളി, എത്ര വണ്ടി വാങ്ങിക്കോളി. വലിയ കച്ചവടക്കാരനാണ്. നമുക്കിതിൻ്റെ പേര് ലുലു മ- ലുലു സൂപ്പർ മാർക്കറ്റ് ആക്കണം, ലുലു മാൾ. എടുത്തെടുക്കൊക്കെ എടുത്തെടുക്ക്.
എത്ര? എത്ര?
ഇങ്ങനെ ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായണ്ടോ, ഇവൻ മിക്കവാറും വലിയൊരു ബിസിനസ്സുകാരനാവും. ആവട്ടെ. ആരോ അവൻ്റെ പേരാ? ആ പേരേന്ന് നേരെ മുമ്പിൽ തന്നെ. അതാണ് ഉപ്പാൻ്റെ പണിയക്കാരൻ. ഏ കൊടുമേ വാങ്ങിക്കോളേ. ആദ്യമൊക്കെ താണ്ടിയേ അതെത്താണ്? ചുയിങ്ങല്ലോ, ചുയിങ്ങല്ലോ.
അതെ, എത്ര?
അതാണോ?
ഇഞ്ഞെത്താ നേരത്തെ വേണ്ട. ഏ
ഇതാണോ അത്?
ആ സാധനം ആ, എന്താ ചോദിക്കാ? ആ മിഠായി അത് തിന്നാ ഇയാൾക്ക്.
ഇത് സ്റ്റിക്ക് മുട്ടായി.
അപ്പോൾ സ്കൂളിലൊന്ന് ഉണ്ടായില്ലോ അവിടെ?
ആ, സ്കൂള് ചിലപ്പോൾ വൈകുന്നേരം തുറക്കും.
പിന്നെ തുറക്കും. ആ കുട്ടികൾക്ക് വരല്ലോ.
ആ, കുറച്ചൊക്കെ.
ഇതിലെ പോണ വണ്ടിക്കാർ വാങ്ങല്ലോ.
ആ, വണ്ടിക്കാർ കാണാമല്ലോ.
ഏ ഏ ആ അടിപൊളി. എന്താണ് നിങ്ങൾ ഈ വലിയ സൂപ്പർ മാർക്കറ്റിൽ ഗൂഗിൾ പേ വരെ അവൈലബിൾ ആണ്. കണ്ടില്ലേ നിങ്ങൾ? ഗൂഗിൾ പേ വരെ അവൻ്റെ അടുത്തുണ്ട്. ഹൈടെക് കച്ചവടമാണ് അല്ലേ? അതാണ്.
ഇനി എന്താ? എന്താ?
ഉപ്പിലിട്ടൊക്കെ ഉണ്ടല്ലേ? ആ ശരി, ഉപ്പിലിട്ട മാങ്ങ ഒക്കെ ഉണ്ട് അവിടെ. ആ, മാങ്ങ അല്ല, മാങ്ങനെ പപ്പായ.
മാങ്ങ, പപ്പായ.
ആടാ അടിപൊളി. ഉം, നോക്കാം, മതി.